ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമായി.
നനഞ്ഞുകൊണ്ട് നിന്ന് അവളുടെ മിഴികളെ ഒരിക്കൽ കൂടി ഓർത്തു. രാവിലെ തന്നെ ഋഷി ചായയും കുടിച്ചിരുന്ന് പത്രം വായിക്കുകയാണ്. പെട്ടെന്ന് അടുക്കളയിൽ നിന്നും പ്രഥ അങ്ങോട്ട് വന്നു. ഋഷിയേട്ടാ, ഞാൻ പറഞ്ഞ കാര്യമെന്തായി? നമ്മുടെ അനുമോൾക്കും പ്രാർത്ഥനയ്ക്കും വിവാഹം നടത്തണ്ടേ നമുക്ക്? എത്രയും വേഗം നമ്മളത് നടത്തണം. അന്നേരം ഋഷി പറഞ്ഞു, ഞാനും ഒരു കാര്യം നിന്നോട് പറയാനിരിക്കുകയായിരുന്നു. ദേ നീ ഈ പത്രം നോക്ക് എന്ന് പറഞ്ഞ് ഋഷി പത്രത്തിന്റെ ഫ്രണ്ട് പേജ് പ്രതയ്ക്ക് നേരെ തിരിച്ചു. ദേ ഇത് കണ്ടോ, അലാവത്ത് ജ്വല്ലേഴ്സിന്റെ ഹെഡ് രഘുവീർ അലാവത്ത്. ഇയാളുടെ കാര്യം ഞാൻ പണ്ടൊരിക്കൽ നിന്നോട് പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ? കേരളത്തിലും പുറത്തും ഒരുപാട് ബ്രാഞ്ചുകളുള്ള നല്ല വെൽത്തി ആയിട്ടുള്ള ഫാമിലിയാണ് അലാവത്ത്. എന്നോട് ഒരാൾ ഇയാളുടെ പ്രപ്പോസലിനെ കുറിച്ച് പറഞ്ഞിരുന്നു. നീ എന്താ പറയുന്നത്? നിനക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് പ്രാർത്ഥനയുമായി ആലോചിച്ച് ഇതങ്ങ് ഉറപ്പിച്ചാലോ? അന്നേരം പ്രഥ പറഞ്ഞു, എനിക്കെന്ത് എതിർപ്പ്? ആദ്യം പ്രാർത്ഥനയുടെ 25-ാം പിറന്നാൾ ഒന്ന് കഴിയട്ടെ. അത് കഴിഞ്ഞ് ഋഷിയേട്ടൻ പറഞ്ഞതുപോലെ നമുക്ക് അതങ്ങ് ഉറപ്പിക്കാം. ഇതേ സമയം പ്രാർത്ഥന അതിരാവിലെ എഴുന്നേറ്റതും ജീവന്റെ 4 മിസ് കോൾസ് ഉണ്ടായിരുന്നു. ജീവനെ വിളിച്ച് പ്രശ്നമൊന്നുമില്ലെന്ന് വരുത്തി തീർത്ത് പ്രാർത്ഥന കണ്ണാടിക്കരികിലേക്ക് പോയി. പെട്ടെന്ന് അവൾ അവളുടെ ശരീരത്തിലെ മാറ്റങ്ങൾ ശ്രദ്ധിച്ചു. അവിടെ അവിടെയായി നാഗത്തിന്റെ തൊലി പോലെ അവൾക്ക് വേദനയും എന്തൊക്കെയോ മാറ്റങ്ങളും അനുഭവപ്പെട്ടു. പെട്ടെന്ന് എവിടെ നിന്നോ മകുടിയുടെ ശബ്ദം അവളുടെ ചെവിയിൽ കേട്ടു. ഭഗവാനെ, ഇത് എവിടെന്നാ ഈ ശബ്ദം? ഈ മകുടി ശബ്ദം എന്താ എനിക്ക് വല്ലാതെയാകുന്നത്? ഒരു നിമിഷം അവൾ ഇപ്പോൾ ഒരു നാഗകന്യകയാണെന്നുള്ള കാര്യം മറന്ന് അവൾ അതിനെക്കുറിച്ച് ചിന്തിച്ചു. ഭഗവാനെ, എന്താ ഇത് ഇങ്ങനെ? അന്നേരം പെട്ടെന്ന് അവൾ അവളുടെ സമ്മതം കൂടാതെ തന്നെ ഒരു നാഗമായി മാറി. പിന്നീട് ലക്ഷ്യബോധമില്ലാതെ അവിടുന്ന് ഇഴഞ്ഞ് നേരെ കൊട്ടാരത്തിലേക്ക് വന്നു, നാഗകന്യകമാരുടെ കൊട്ടാരത്തിലേക്ക്. പെട്ടെന്ന് അവിടെ എത്തിയ അവൾ മനുഷ്യരൂപം സ്വീകരിച്ചു. തൻ്റെ മുന്നിൽ നടക്കുന്നതെന്തെന്ന് അവൾ ഒരു നിമിഷം ചിന്തിച്ചു. കുറേ നാഗനാഗിനികൾ അവളുടെ നേരെ പൂവെറിയുന്നു. ശേഷനാഗകന്യകയ്ക്ക് സ്വാഗതം, പ്രാർത്ഥനയ്ക്ക് സ്വാഗതം. അവർ പറയുന്നതെല്ലാം കേട്ട് പ്രാർത്ഥന ആകെ ഒരു ഞെട്ടലിലായിരുന്നു. പ്രാർത്ഥന എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ചിന്തിച്ചു. ഇല്ല, ഒന്നും ഓർമ്മയില്ല. തൻ്റെ ജീവിതത്തിൽ ഇന്നലെ എന്തൊക്കെയോ നടന്നതായി അവൾക്ക് ഓർമ്മയുണ്ട്. പക്ഷേ എന്താണിത്? ഓർക്കാൻ കഴിയുന്നില്ല.
ഒരു നിമിഷം അവൾ മനസ്സിലോർത്തു, ഭഗവാനെ, ഞാൻ എങ്ങനെ നാഗകന്യകയായി? എനിക്ക് ഓർമ്മ കിട്ടുന്നില്ലല്ലോ. ആ ഗുണ്ടകളെല്ലാം കൂടി എന്നെ മലമുകളിലേക്ക് കൊണ്ടുപോയി. ഞാൻ അവിടെ നിന്ന് താഴെ ചാടി. പിന്നെ അതിനുശേഷം എന്താണ് സംഭവിച്ചത്? ഉഫ്, ഒന്നും ഓർമ്മ വരുന്നില്ല. പ്രാർത്ഥന അവിടെ നിന്നും പുറത്തിറങ്ങാനായി തിരികെ നടക്കാൻ തുടങ്ങി. അന്നേരം അവൾക്കരികിലേക്ക് ഗുരുദേവൻ നടന്നു വന്നു. ശേഷനാഗകന്യകയ്ക്ക് കഴിഞ്ഞുപോയ കാര്യങ്ങൾ മറന്നുപോയല്ലേ? എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നില്ലല്ലേ? സ്വാഭാവികമാണ്.